കേരളത്തിലെ ഒരു സാധാ കൂലിപ്പണിക്കാരൻ ശരാശരി കിട്ടുന്ന കൂലി എത്രയാണ്? പരമാവധി ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താ, തൃശ്ശൂർ ബേസ്ഡ് ആനയുടെ പേരെനിക്കറിയാം. അവർ ആനയുടെ ഏക്കം, ഏക്കം എന്ന് പറയുന്ന ആന ഭാഷ, അതായത് ഒരു ദിവസത്തെ കൂലി, എഴുന്നള്ളപ്പ് കൂലി പതിനൊന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. പതിനൊന്നേ മുക്കാൽ ലക്ഷം. അപ്പൊ അതിന്റെ പിന്നിൽ എന്താ വർക്കൗട്ട് ചെയ്യുന്നത്? ഇതൊരു കച്ചവടമാണ്. ആ ജീവിയെ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു കുരങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ? നിങ്ങൾക്കൊരു പുലിയെയോ വീട്ടിൽ വളർത്താൻ പറ്റുമോ? നിങ്ങൾക്ക് കഷ്ടിച്ചൊരു പട്ടീനെയോ ഒരു പൂച്ചയോ നിങ്ങൾക്ക് വളർത്താം. പട്ടിയെ വളർത്തുമ്പോൾ വളർത്തണമെങ്കിൽ പോലും അത് നിയമപരമായ നടപടിയുണ്ട്. മറ്റേതെങ്കിലും ജീവിയെ നിങ്ങൾക്ക് വീട്ടിൽ വളർത്താൻ പറ്റുമോ? പിന്നെ എന്തുകൊണ്ടാണ് ഈ ആനയെ വളർത്തുന്നത്? അതിന്റെ പിന്നിൽ കച്ചവടമാ, അതിന് കിട്ടുന്ന കൂലിയാണ് അതിന് കിട്ടുന്നത്. ആദ്യം സർക്കാർ ചെയ്യേണ്ടതൊന്നുമല്ല, സ്വകാര്യ മേഖലയിൽ ഈ ജീവിയെ വളർത്തുന്നത് നിരോധിക്കണം, അടിയന്തരമായിട്ട് നിരോധിക്കണം. ഇനിയിപ്പോ കേരളത്തിലെ ഈ ആനകളെ എല്ലാം കാട് കയറ്റുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്.
ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനയാണ്, അങ്ങയുടെ പാർട്ടിയല്ലേ ഇവിടെ ഭരിക്കുന്നത്.
അതിനെന്താ ചെയ്യേണ്ടത്? ശ്രീലങ്കയെ പോലെ ആന താവളങ്ങൾ ഉണ്ടാകണം.
അപ്പൊ അതൊന്ന് അങ്ങനെ പറഞ്ഞ് നിർത്തിക്കൂടെ?
സുഹൃത്തെ, നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഏത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ
നിങ്ങൾ പറയുന്നതല്ല അബ്സേർഡ് നോൺസെൻസാ നിങ്ങൾ പറയുന്നത്.
തിരുവ തിരുവിതാംകൂർ
നിങ്ങൾ മിണ്ടാതിരിക്കും, നിങ്ങളുടെ
ഇവിടെ ഇവിടെ
ദേവസ്വം ബോർഡിന്റെ ആനയാണ്, പ്രൈവറ്റ് വ്യക്തികളുടെ ആനയല്ല അത്.
കച്ചവടമായിരിക്കാം. എനിക്ക് പറയാനുള്ള അവകാശം ഇയാൾ മിണ്ടാതിരിക്കണോ?
ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
Just stop your words.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ഞാൻ സതിയൻ ഇടത്തോട്ട് നിങ്ങൾ കാര്യം പറയുന്നത് നിങ്ങൾ കച്ചവടക്കാരല്ല.
നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ച് തരേണ്ട കാര്യങ്ങൾ, അതുകൊണ്ട് പറയുന്നതാണ്.
നിങ്ങൾക്ക് ആ ജീവിയെ കുറിച്ചൊരു പുല്ലും അറിയത്തില്ല. ഞാൻ ആ ജീവിയായിട്ട് ഒന്നര വർഷം ഇണങ്ങി ജീവിച്ചവനാ.
ആണ് അത്.
അതിന് പ്രവർത്തിക്കാൻ കാടും വനവും കയറി
നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും. നിങ്ങളുടെ നിങ്ങൾ
ആ കറക്റ്റ്.
മലയും കയറി.
നിങ്ങളുടെ സർക്കാരിനോട് പറയൂ
അതുകൊണ്ട്
അതുകൊണ്ടാണ് ഇദ്ദേഹത്തോട് ഞാൻ
അതൊക്കെ നിർത്താനായിട്ട്.
പറയുന്നത് അനുസരിക്കുക. നിങ്ങൾ എനിക്ക് ഉടക്കാൻ
സംസാരിക്കാഞ്ഞത്.
സർക്കാരല്ല ഇപ്പൊ ഈ കച്ചവടം നടത്തുന്നത്.
തരത്തില്ല. ഇതൊരു ഇൻഫർമേറ്റീവ് ആയ ഒരു ഒരു ചർച്ചയെ പോകണമെന്ന് ഉള്ള ആഗ്രഹം കൊണ്ടാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സർക്കാരിന്റെ കീഴിലുള്ളതല്ലേ?
അയാളെ അയാളെ മൈക്ക് ഓഫ് ചെയ്യൂ ദയവായിട്ട്.
അവിടുത്തെ ആനയല്ലേ അത്?
പിന്നെ ബാബു, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ആന എന്ന് പറയുന്ന ജീവി, ആ ജീവി വന്യമൃഗങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ ആന. അതിനെ സ്വകാര്യ വ്യക്തികൾക്ക് കച്ചവടത്തിന് ഉപയോഗിക്കുന്ന ആദ്യം തടയണം, ആദ്യം തടയണം. ഞാൻ കെനിയയിലെ പിന്നെ മൃഗസാങ്ച്വറിയിൽ ജംഗിൾ റൈഡ് നടത്തിയിട്ടുള്ള ആളാ. ഒത്തിരി മലയാളികൾ അവിടെ പോകുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആനകളുള്ള ടാൻസാനിയയിലും കെനിയയിലുമാ. ഒരാനയും അവിടെ സ്വകാര്യ മേഖലയിലില്ല. അത് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു വനങ്ങളിലൂടെ. നമുക്ക് നേരിട്ട് കാണാം. സുരക്ഷിതരുടെ വാഹനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ കലാപരിപാടിയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, അതിനൊരു കാര്യം ചെയ്യാം, ഒരു പരിഹാരമുണ്ട്. പരിഹാരം നിങ്ങൾ ശ്രീലങ്കയിലെ ആനത്താവളം പോയി കാണണം. അവിടെ അറിയോ, തുറന്ന സ്ഥലത്ത് ആനയെ പരിശീലിക്കുക, അവർ വനം പോലെയാ. കേരളത്തിൽ ഈ ദേവസ്വങ്ങളുടെ കീഴിലുള്ളിടത്തൊക്കെ നിങ്ങൾ കൊടുക്കേ, അവർ പിന്നെ ഒരു അതിനെ പരിപാലിക്കും. സ്വകാര്യ വ്യക്തികൾ ആനയെ ആനയുടെ ഉടമസ്ഥരാകുന്നത് മൃഗീയമാണ്, മോശമാണ്, ആ ജീവികളുടെ ക്രൂരതയാണ്, കച്ചവട ലക്ഷ്യമാണ്. ഇവർക്ക് ഒരു താല്പര്യമില്ല. അത് ആദ്യം നിരോധിക്കണം. പതിനൊന്നര ലക്ഷം രൂപ ഒരു ദിവസം ഏക്കം കൂലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവരതിനകത്ത് പിൻവലിയോ? അതാണ് പരിഷ്കരണ സമൂഹത്തിൽ ഇവർക്ക് എന്ത് പിന്നെ അധികാരമുള്ളത്? ഞാനതാ ചോദിച്ചത്, നിങ്ങൾക്കൊരു പാമ്പിനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരു കുരങ്ങനെ വിളിച്ചു വളർത്താൻ പറ്റുമോ? നിങ്ങൾ ജയിലിൽ പോവും. കാരണം അറിയോ, അതിന്റെ ആവാസം. ഇനി ഒറ്റ കാര്യം ഞാൻ പറയാം,
അല്ല, പക്ഷെ ആനയെ വളർത്തിയാൽ ജയിലിൽ പോകില്ല നിയമം അനുവദിച്ചിട്ടല്ലേ? അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരാണ്?
നിയമം മാറ്റണം ഞാൻ പറഞ്ഞു, നിയമം അനുവദിക്കും, അത് മാറ്റണം.
ആ നിയമം നിരോധിക്കണം, ആ നിയമം നിരോധിക്കണം.
ഇതൊക്കെ പരിഹാര മാർഗങ്ങള്. ഇപ്പൊ ഇന്ന് ഇന്നലെ koyilandy മൂന്ന് പേരെ ആന കാരണം മരണപ്പെട്ടു. മനുഷ്യജീവനെ നിങ്ങൾക്ക് ഒരു ആനയെ ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു മനുഷ്യന്റെ ചവിട്ടുകൊണ്ടൊരാളെ മരിച്ച അയാൾ ആയുഷ്കാലം ജയിലില്ല. ആ മൃഗത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമാണോ? ഇനി ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ എല്ലാവരും കേൾക്കേണ്ട കാര്യം പറയാം. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ചിത്രീകരണമായിട്ട്. ആനയുടെ മെയ്റ്റിംഗ് എടുക്കാൻ ഞങ്ങൾ പച്ചക്കാരത്ത് പതിവായി ആന ഇണചേർന്ന് കൊടുത്ത് ഫോറസ്റ്റിന് അനുമതി പോയി ഒരു ഏറുമാടത്തിൽ ഞങ്ങൾ മൂന്ന് ദിവസം ഉണ്ടാ. ഇന്ന് പ്രണയ ദിവസം നിങ്ങൾ കേൾക്കണം.
ആനയുടെ പ്രണയവും ആന വെയിറ്റ് ചെയ്യുന്നതും മണിക്കൂറുകളോട് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ആ ജീവിയുടെ സ്നേഹവും പരസ്പരം കണ്ടു കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലൊരു ആനയുടെ എല്ലാ ജന്മാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് കൊമ്പിന്റെയും അതിന്റെ തിടമ്പിന്റെ അല്ലെങ്കിൽ അതിന്റെ സകല ലക്ഷണങ്ങളിൽ നമ്മൾ പ്രണയിക്കുമ്പോൾ അതിന്റെ അവകാശങ്ങളെയാണ് ബലികെടുക്കുന്നത്. നിങ്ങൾ ഭക്ഷണം, ഒരു മനുഷ്യനെ ഭക്ഷണം തരാം, നീ ജീവിതം മുഴുവനും അതല്ലാണ്ട് ജീവിക്കാൻ പറഞ്ഞാൽ സമ്മതിക്കുമോ? മനുഷ്യഭാഷ എങ്ങനെയല്ലേ ആ അവകാശം ജീവിക്കുന്ന അനുഭവം കൊണ്ട് തന്നെ പറയുന്നത്. അതുകൊണ്ട് ഈ ചർച്ച നടക്കുമ്പോഴത്തേക്കും വന്നിട്ട് ഞങ്ങൾക്ക് പുരാണങ്ങളിലില്ല, അതുകൊണ്ട് എങ്ങുമില്ല സുഹൃത്തെ, ഒരുപാട് അനുഭവങ്ങൾ പറയാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പള്ളി പെരുന്നാളുകൾ വ്യാപകമായിട്ട് ഈ അടുത്ത കാലത്ത് ഈ ആന എഴുന്നള്ളിക്കുന്നുണ്ട്. ആന എന്ന് പറയുന്ന മനുഷ്യരെ ആസ്വദിക്കുന്നുള്ള പേരിൽ അതിനോട് ചെയ്ത ക്രൂരത അന്ന് ഈ
ശക്തൻ തമ്പുരാന്റെ കാലത്ത് മുതലേ ആന എഴുന്നള്ളിപ്പുണ്ട് കുന്നംകുളം ഭാഗത്ത്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ്.
മിസ്റ്റർ നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ പറയുന്നത് മുഴുവൻ അബ്സേർഡാണ്.
ഏത് ബൈബിളിലാണ് ഏത് ബൈബിളിലാണ് ആന
ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തതാണ്.
അല്ല, ഞാൻ
എഴുന്നള്ളിക്കാൻ
നിങ്ങൾ അബ്സേർഡായി
ചോദിക്കണേ, നിങ്ങൾ
പറഞ്ഞിരിക്കുന്നത്?
പറയുന്നത്.
ചോദ്യം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ സുഹൃത്തെ ഈ സുഹൃത്തെ എന്നൊക്കെ പറയുന്നതുകൊണ്ട് പറയുന്നതാണ്.
നിങ്ങളെ പോലുള്ള സ്വകാര്യ വ്യക്തികൾ ആനയെ പരിപാലിക്കുന്നത് കച്ചവടത്തിന് വേണ്ടിയിട്ടാ, ലക്ഷങ്ങൾ തട്ടാൻ വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട്?
ചേട്ടാ, ഗുരുവായൂർ ദേവസ്വം സ്വകാര്യ
ആ നിയമം പിൻവലിക്കണം,
ഇത് പച്ച
വ്യക്തിയുടെ അല്ല,
കോടതി ഇടപെടണം, അത്
കച്ചവടമാണ്.
അതുപോലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ഇടതുപക്ഷ
ദേവസ്വങ്ങളെ ഏൽപ്പിക്കണം. ഈ ആനകളെ ഇവ
ഭക്തജനങ്ങളെ കബളിപ്പിക്കലാണിത്.
സഹയാത്രികനായിട്ട് നിങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വം ആരുടെ കീഴിലാണെന്ന് അറിയില്ലേ?
ഗുരുവായൂർ ഗുരുവായൂർ ആനക്കൊക്കെ പത്ത് നാൽപ്പത് ആനയെ പരിപാലിക്കുന്നത് എത്ര മനോഹരമായ പ്രകൃതി വിരുദ്ധമാണെങ്കിൽ പോലും നിങ്ങളെ അടിയന്തരമായിട്ട് ഗവൺമെന്റ് നിയമം കൊണ്ടുവരണം, കോടതി ഇടപെടണം, ഇവരുടെ കയ്യിൽ നിന്ന് ഈ പാവം ജീവിയെ മോചിപ്പിക്കണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആനയ്ക്കാണ് ഈ പറഞ്ഞ പൈസ കിട്ടിയത്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഇതാ പറയുന്നത്, നിങ്ങൾ ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ പഠിക്കൂ. അതായത് എല്ലാം നിങ്ങൾ ഒരു വ്യക്തമായിട്ടുള്ള അജണ്ടയായിട്ട് വരല്ലേ?
ശരി ശരി.